Hi friends, welcome back to my channel Akshara's Tarot Awakening. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നോക്കുന്നത് ഇന്നത്തെ ഡേ എങ്ങനെയായിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഡേയിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു ഗൈഡൻസ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് നിങ്ങളുടെ സാഹചര്യവുമായിട്ട് റീഡിംഗ് റെസണേറ്റ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നിങ്ങൾക്ക് ഫിനാൻഷ്യലായിട്ട് കുറച്ച് ലോസ് ഉണ്ടാകുന്ന ദിവസമായിരിക്കാം. മേ ബി ഫിനാൻഷ്യലി നമ്മൾ പ്രതീക്ഷിച്ച് പ്ലാൻ ചെയ്ത പല കാര്യങ്ങൾ നമുക്ക് പലരിൽ നിന്നും ലഭിക്കാനുള്ളതായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പലരിൽ നിന്നും ആവശ്യപ്പെട്ട പണമായിരിക്കാം. ഒരു എൻഡ് മൂമെൻറ്റിൽ നിങ്ങൾക്ക് ലഭിക്കാത്തൊരവസ്ഥ കിട്ടാനുള്ള സാധ്യത ഇവിടെയുണ്ട്. മാത്രമല്ല, ഇന്ന് പണസംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ദിവസം കൂടിയാണ്. എടുത്തു ചാടിക്കൊണ്ട് ഒരു കാര്യത്തിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ മറ്റുള്ളവർക്ക് കടം കൊടുക്കുമ്പോഴും സൂക്ഷിച്ച് നമ്മുടെ പണം ഇടപാടുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു മെസ്സേജ്. ഓക്കെ, ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടിയും എന്ത് കാര്യങ്ങളും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യണേക്കാളും നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങളെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക എന്നുള്ളതാണ്. നമ്മളെ തന്നെ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. നമ്മൾ മറ്റുള്ളവർ റിയാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അവർ തെറ്റുകാരെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്താണോ ന്യായം, നമ്മളെ തന്നെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യുക എന്നതാണ് നിങ്ങൾക്ക് എന്നുള്ളൊരു മെസ്സേജ്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ നമ്മുടെ സൈഡും കൂടി നമ്മളെടുക്കുന്ന ഓരോ പ്രവൃത്തികളും റൈറ്റ് പാത്താണോ എന്ന് ചിന്തിച്ചുകൊണ്ട് മൂവ് ചെയ്യുക. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻറ്റ്യൂഷൻ മനസ്സിൽ വരാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് പോലെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തോന്നുകയാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അതിനെ ഒരു കാരണവശാലും അവോയ്ഡ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ഇന്നത്തെ ദിവസം പ്രവർത്തിക്കേണ്ടതാണ്. മറ്റുള്ളവരിലും മറ്റുള്ള ഫാക്ടേഴ്സിലും ഡിപ്പെൻഡ് ചെയ്യണേക്കാളും നിങ്ങളുടെ കൂടുതലും ഇൻറ്റ്യൂഷന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തുകൊണ്ട് ഇന്ന് മൂവ് ചെയ്യുക. അതുപോലെ തന്നെ സീക്രട്ട് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളും സീക്രട്ട് മൂവ്മെൻറ്റ്സും ഇന്നത്തെ ദിവസം അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഇന്ന് നിങ്ങൾ ഇന്റലക്ച്വലി പുതിയ കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പുതിയതായിട്ടുള്ള എന്തെങ്കിലും പ്ലാനിങ്ങോട് കൂടിയിട്ട് നിങ്ങൾ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത പല കാര്യങ്ങളിലേക്കും ഒരു ഫസ്റ്റ് മൂവ് എന്ന രീതിയിൽ നിങ്ങൾ നീങ്ങാനുള്ളൊരു സാധ്യത കാണുന്നത്. അത് ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ കറൻ്റ്ലി എന്തെങ്കിലും ഇമോഷണൽ ആയിട്ടുള്ളൊരു പെയിനിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു പെയിനിൽ സ്റ്റക്കായി നിൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മൂവ് ഓൺ ചെയ്യുക ലൈഫിൽ. നിങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷകൾ നൽകുന്ന പല ഫാക്ടേഴ്സും നിങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുക. കഴിഞ്ഞു പോയ നിങ്ങൾക്ക് പറ്റിയ നഷ്ടങ്ങളും അത് മാനസികമായിട്ടുള്ള വേദനകളായിരിക്കാം, നിങ്ങൾക്കത് വിട്ടുകളയേണ്ട സമയമായിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾ കൂടുതലായിട്ടും ആ ഒരു ഇമോഷണലി സ്റ്റക്നെസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ വിഷമങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിച്ച ചിലപ്പോൾ ഉള്ള വ്യക്തികളുടെ ഓർമ്മകളായിരിക്കാം, അപ്രതീക്ഷിതമായ വ്യക്തികളെ കാണാനുള്ള സാഹചര്യമൊക്കെ ഇന്നത്തെ ദിവസം കാണുന്നുണ്ട്. അപ്പോൾ അത് മാക്സിമം അങ്ങനത്തെ സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്യുക. ആ ഒരു ചിന്തകൾ മൈൻഡിലേക്ക് വരുമ്പോൾ അതിനെ പറഞ്ഞയക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു തോട്ടിലേക്ക് വീണ്ടും ഫോക്കസ് ചെയ്യാതെ നമ്മുടെ ലൈഫിലേക്കുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക. ഇന്ന് നിങ്ങൾക്ക് പല രീതിയിലുള്ള ടെൻഷൻസും സ്ട്രെസ്സും കോൺഫ്ലിക്ട്സും ഒക്കെ നിറഞ്ഞൊരു ദിവസമായിരിക്കും. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫേവറബിൾ ആയിരിക്കാം, നിങ്ങൾക്കത് അൺഫേവറബിൾ ആയ മാറ്റങ്ങളായിരിക്കാം. പക്ഷേ എന്ത് തന്നെയായാലും അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ മൂവ് ചെയ്യാനാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് പല എന്തൊക്കെ കോൺഫ്ലിക്ട്സും എന്തൊക്കെ പ്രശ്നങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ വന്നാലും നിങ്ങൾ അതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കും. അതിന് എന്ത് സൊല്യൂഷൻ ആണെങ്കിലും അത് ഫൈൻഡ് ഔട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളായിരിക്കാം ഇന്ന് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ചില വ്യക്തികളുടെ സമീപനങ്ങൾ നിങ്ങൾക്ക് ഹേർട്ടാകുന്നതാകാം.
Okay, at the end of the day നിങ്ങൾക്ക് എന്തായാലും ഒരു ജസ്റ്റിസ് കിട്ടുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം കുറച്ച് ടെൻഷൻസും സ്ട്രെസ്സും പഴയ ഓർമ്മകളിലേക്കൊക്കെ നിങ്ങൾ പോകാനുള്ള സാധ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂണിവേഴ്സ് അതിനൊരു ന്യായമായൊരു തീരുമാനം, നിങ്ങളിതുവരെ ആഗ്രഹിച്ച പല കാര്യങ്ങളിലും ഒരു ന്യായമായ തീരുമാനം ഇന്ന് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട പല സത്യങ്ങളും പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ത്രൂ അല്ലെങ്കിൽ പല രീതിയിൽ നിങ്ങൾക്കതിനൊരു ക്ലാരിറ്റി വരാനുള്ളൊരു സാധ്യത ഇന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ സെൽഫ് അനലൈസ് ചെയ്യുക കാര്യങ്ങളെ. ഫിനാൻഷ്യലുള്ള ഡീലിങ്സും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഇന്നത്തെ ദിവസം മാക്സിമം ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കിട്ടേണ്ട പല ഫണ്ട് ഇന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചിലപ്പോൾ കിട്ടാനായാലും ചില തടസ്സങ്ങൾ ഇന്ന് കാണുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ഫിനാൻഷ്യൽ റിസ്ക് എടുക്കുന്ന തീരുമാനം ഇന്നൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ എന്തൊക്കെയാണെങ്കിലും ഇന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ ഈ ദിവസം തുടങ്ങുക. അത് എൻഡ് എന്തായാലും നിങ്ങൾക്ക് ഫേവറബിൾ ആയ രീതിയിലായിരിക്കും. ഇന്നത്തെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ നിങ്ങളുടെ ഫേവറിലായിരിക്കും എന്തായാലും കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്ത ആഴ്ച നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അഗെയിൻ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ആ കാർഡ് അത് തന്നെയാണ്, ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ അവബോധത്തെ വിശ്വസിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്ത് തോട്ടാണ് വരുന്നത്, എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്ത് വോയിസ് ആണ് നിങ്ങളോട് പറയുന്നത് ചെയ്യാനായിട്ട്, അതിനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം നിങ്ങൾ മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അഗെയിൻ കോൺഫിഡൻസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ എന്തൊക്കെ സാഹചര്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും അത് കോൺഫിഡൻസോട് ചിരിച്ചുകൊണ്ട് തന്നെ അത് നിങ്ങൾ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. സക്സസ് എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും. ഇന്നത്തെ ഒരു ഡേ നിങ്ങൾക്ക് എന്തായാലും ഒരു നല്ലൊരു ഔട്ട്കം കൊണ്ടുവരുന്ന ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്.